നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഈ പത്രസമ്മേളനവുമായി വരാനുണ്ടായ സാഹചര്യം, മീനച്ചിൽ താലൂക്കിൽ തന്നെ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ചൂണ്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. നിങ്ങളൊക്കെ പല കാര്യങ്ങളുമായി ബാങ്കുമായി ബന്ധപ്പെടുന്ന ആളുകളും ബാങ്കിന്റെ ഭരണസമിതിയിലുള്ള ആളുകളുമൊക്കെയായി നിരന്തരം ബന്ധപ്പെടുന്ന ആളുകളാണ്. നാളിതുവരെ ഒരു നിക്ഷേപകനോ അല്ലെങ്കിൽ ബാങ്കിനെ സ്നേഹിക്കുന്ന അഭ്യുദയകാംക്ഷികളോ ഇടപാടുകാരോ കാര്യമാത്രമായ പരാതി പറയാത്ത ഈ താലൂക്കിലെ ഏക സ്ഥാപനമാണ് ചൂണ്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക്. ലോൺ എടുത്ത ആളുകൾക്ക് വ്യാപകമായ പരാതി കാണും. കാരണം ലോൺ എടുത്തവർ പരാതി പറയുക എന്നുള്ളത് സ്വാഭാവികമാണ്. അവരുടെ ആവശ്യം നിറവേറ്റുന്നതിനായി ബാങ്കിനെ സമീപിക്കുകയും ഷെഡ്യൂൾഡ് ബാങ്കുകളുടെ അവരുടെ നിലനിൽപ്പിനെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ഭാഗം ശരിയായിരിക്കാം. പക്ഷെ നമ്മൾ പറയുമ്പോൾ ധിക്കാരപരമായ സമീപനത്തിന് വിഭിന്നമായി സഹകരണ മേഖല നാട്ടിലെ സാധാരണ ജനങ്ങളോട് അവരുടെ വിദ്യാഭ്യാസം, ഭവന നിർമ്മാണം, വസ്തു വാങ്ങൽ അടക്കമുള്ള എന്ത് കാര്യങ്ങൾക്കും എത്രയും പോസിറ്റീവായി സഹകരണ പ്രസ്ഥാനങ്ങൾ അവരോട് സഹകരിച്ചിട്ടുണ്ടോ, അതിൽ നിന്ന് വിഭിന്നമായി ഇന്ന് ലോണെടുത്ത ചുരുക്കം ചില ആളുകൾ, എല്ലാവരും എന്ന് പറയുന്നില്ല, നല്ല നിലയിൽ ബാങ്കിനെ തിരിച്ച് സഹായിക്കുന്ന ആളുകളുണ്ട്. ആളുകൾ അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ തള്ളിപ്പറയുകയാണ്. നമുക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും കേരളത്തിലെ പൊതുസമൂഹത്തിൽ എല്ലാ ഭരണവ്യവസ്ഥിതിക്കും വിഭിന്നമായി ചിന്തിക്കുന്ന ആളുകൾക്ക് പ്രോത്സാഹനം ലഭിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ചൂണ്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിനിയാന്ന് നാലാളുകൾ ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അത് കണ്ടു. അവർ നിഷ്പക്ഷരായ ഒരു ജനം, യാഥാർത്ഥ്യം അറിയത്തില്ലാത്തൊരു ജനം, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് അവരുന്നയിച്ചിരിക്കുന്നത് എന്ന് ആർക്കും കേട്ടാൽ മനസ്സിലാവും. പക്ഷേ അതിന്റെ സത്യം എന്താണ് എന്ന് ബാങ്കിന് വേണ്ടി വിലയിരുത്തുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ അത് പങ്കുവെക്കാതിരിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. ഇതിപ്പോൾ ഞങ്ങൾ ഭരണസമിതിയിൽപ്പെട്ട ആളുകളാണ്. അറിയാമല്ലോ, സാബു അഞ്ച് വർഷം പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടി മണ്ഡലം പ്രസിഡന്റുമാണ്. ജിജി തെങ്ങുംപള്ളി, ജിസ്മോൻ തുടിയംപ്ലാക്കൽ, ഇത് വൈസ് പ്രസിഡന്റാണ്. C D Devasya, Ambili M G, Pudiyanthanam Kunnel, ഇതെല്ലാം ഭരണസമിതിയിൽപ്പെട്ട ആളുകളാണ്. ഞങ്ങളുടെ ഒരു ബാധ്യതയാണ്. അപ്പോൾ അത് നിങ്ങളോട് പങ്കുവച്ചില്ല എങ്കിൽ ഇപ്പോൾ ഉള്ളനാട്, ചൂണ്ടച്ചേരി, ഭരണങ്ങാനം പ്രദേ പ്രവിത്താനം പ്രദേശങ്ങളിലൊക്കെ ആളുകൾക്ക് ഈ പത്രസമ്മേളനം നടത്തിയവരുടെ യാഥാർത്ഥ്യങ്ങളും യഥാർത്ഥ സ്ഥിതിയും കാര്യങ്ങളുമൊക്കെ അറിയാം, ബാങ്കിന്റെ ഇടപാടുകാർക്കറിയാം. പക്ഷേ നിങ്ങളുടെ ചാനൽ വഴി വളരെ വിദൂരമായ സ്ഥലങ്ങളിലേക്ക് ഈ ന്യൂസ് കടന്നു പോകുമ്പോൾ തെറ്റിദ്ധാരണജനകമായ ഒരു ചിന്താഗതി ഉണ്ടാവും. അപ്പോൾ അവരെ അത് ബോധ്യപ്പെടുത്തണം, എല്ലാവരെയും ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനവുമായി വന്നിരിക്കുന്നത്. ഈ പത്രസമ്മേളനം നടത്തിയിൽ Joseph Joseph Puthiykunnel Kayyur P O, മൂന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിലും Ulahannan M O Menacheril Ullanad P O എന്ന് പറയുന്ന ആൾ ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലും ഇരുപത്താറ് മൂന്ന് രണ്ടായിരത്തി പതിമൂന്നിലും ടിബിൻ തോമസ് വേലിക്കകത്ത് അന്തിനാട് പി ഒ എന്നയാൾ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വായ്പ എടുത്തിട്ടുള്ളതും ഈ കക്ഷികൾ നാളിതുവരെ ഒരു രൂപ പോലും ബാങ്കിൽ തിരിച്ചടച്ചിട്ടില്ലാത്തതുമാണ്. അവർ പറഞ്ഞത് നിക്ഷേപകരാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരുടെ പേരിൽ മുക്കുപണ്ടം പണയം വെച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. അവരെ ഞങ്ങൾ വെല്ലുവിളിക്കുക. കാരണം നമുക്കറിയാമല്ലോ, സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൃത്യമായ ഓഡിറ്റിന് വിധേയമായിട്ടാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റുകൾ പരാജയമായിരുന്നുവെങ്കിൽ നാട്ടിൽ തകർന്ന് തരിപ്പണമായ പല ബാങ്കുകളും ഇന്നും മൂടി വെച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടേനെ. ആ ഓഡിറ്റിൽ കൃത്യവിലോപവും വ്യവസ്ഥാപിതമല്ലാത്ത കാര്യങ്ങളും നടന്നുവെന്ന് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓഡിറ്റർമാർ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് അത് പൊതുജനങ്ങൾ അറിഞ്ഞത്. അങ്ങനെ ഒരു പരാതി മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെ മുമ്പിൽ ഇന്നുവരെ ചൂണ്ടച്ചേരി ബാങ്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പം പിന്നെ ഇതിൻ്റെ കാരണം ഇതാണ്: ലോൺ എടുക്കുക, തിരിച്ചടയ്ക്കാതിരിക്കുക. ഇതൊക്കെ വലിയ ലോണുകളുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ ലോണുകളുണ്ട്, വളരെ മൈന്യൂട്ടായ ആൾജാമ്യ ലോണുകളുണ്ട്. ഈ ആൾജാമ്യ ലോണുകളും വലിയ ലോൺ ഉപയോഗിച്ച ആളുകളൊക്കെയാണ് ഈ പരാതി പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു സ്നേഹിതന്, ഞങ്ങളുടെ എല്ലാ സുഹൃത്താണ്, ഡൊമിനിക് മാത്യു വടക്കേ മുളഞ്ഞാൽ ഉള്ളനാട് പി ഒ എന്ന വ്യക്തിയുടെ സ്ഥലം പണ്ട് ലോൺ എടുക്കുകയും ലോൺ തിരിച്ചടയ്ക്കാത്തതിനാൽ സ്ഥലം ബാങ്കിൽ ലേലം കൊണ്ടിട്ടുള്ളതുമാണ്. ടി വസ്തു തിരിച്ചു കിട്ടുന്നതിനായി ഡൊമിനിക് മാത്യു തുക അടയ്ക്കുകയും, അയാൾ ലോണൊന്നും അടയ്ക്കാനില്ല, എന്നാൽ ബാങ്കിൻ്റെ ചെലവിൽ വസ്തു തിരിച്ച് ലഭിക്കുന്നതിന് വേണ്ടി ബഹു കക്ഷി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയടക്കം മുനിസിപ്പൽ കോടതിയടക്കം സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിലെ വിവിധ ട്രൈബ്യൂണലുകളടക്കം എല്ലാ സ്ഥലങ്ങളിലും പരാതി നൽകി. ആ പരാതി നൽകി കഴിഞ്ഞപ്പോൾ എല്ലാ എല്ലാ സ്ഥലത്തു നിന്നും ഉണ്ടായ വിധി, അന്നത്തെ നിയമം അതാണ്, പണയാധാരം എഴുതുന്നൊരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ലോൺ എടുത്തത്, ഗഹാനല്ലെന്ന്. അതിൻ പ്രകാരം അദ്ദേഹം സ്ഥലം തിരികെ വാങ്ങുന്നതാണ്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ബാങ്ക് പ്രസിഡന്റായിരുന്ന സമയത്ത് ശ്രീ ജോണിയോട് വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് കസിനായ ഒരാളെ കൂട്ടിക്കൊണ്ട് ചെന്ന് ഞാൻ സംസാരിച്ചതാണ്. ജോണി, ഈ സ്ഥലം ഒന്ന് എഴുതി വാങ്ങാൻ, ഈ ഹൈക്കോടതിയിൽ കൊണ്ട് ഈ ഫീസ് അടയ്ക്കുന്ന പൈസ വേണ്ടല്ലോ ഇത് എഴുതി വാങ്ങാനായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാശിയും ധാർഷ്ട്യവും ഒക്കെ ആയിരുന്നു. എന്തും ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ഈ ബാങ്കുമായിട്ട് വർഷങ്ങളായി യാതൊരു ഇടപാടും വേറെയില്ല. പുള്ളി എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാറുണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്. അത് മാത്രമാണ് ബാങ്കിലേക്കുള്ള ഇദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. പിന്നെ ഈ എം ഒ ഉലഹന്നാൻ എന്ന് പറയുന്ന കക്ഷി, അദ്ദേഹം പറയുന്നത് അദ്ദേഹം ആദ്യം ലോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാണ് പരാതിയുമായി പോയത്. അപ്പോൾ അദ്ദേഹം ലോൺ എടുത്തില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കൈവശ സർട്ടിഫിക്കറ്റ്, പൊസിഷൻ സർട്ടിഫിക്കറ്റ്, ആധാരം ഒക്കെ എങ്ങനെ ബാങ്കിലെത്തും എന്നുള്ളൊരു ക്വസ്റ്റിന് മുമ്പിൽ അദ്ദേഹത്തിനൊന്നും പറയാനില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനല്ല ഈ ഒപ്പിട്ടിരിക്കുന്നത്, തമ്പ് ഇംപ്രഷനും അദ്ദേഹത്തിൻ്റെ അല്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം ട്രൈബ്യൂണൽ വിധിച്ച് ഇദ്ദേഹത്തിൻ്റെ ഫിംഗർ പ്രിൻറ്റും സൈനും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിച്ചു.
പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അദ്ദേഹത്തിൻ്റെ തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ട് അയാൾക്ക് ലോൺ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇതൊക്കെ ഇവരുടെ ഓരോ പരിപാടിയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാളെ ഒരു യഥാർത്ഥമായൊരു മാനസിക നില നമുക്ക് തന്നെ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ ചിലപ്പം നമ്മളിത് പറയുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ പറയത്തില്ലായിരിക്കാം, പക്ഷേ അറിയത്തില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. പിന്നെ അവരുന്നയിച്ചിരിക്കുന്ന ചില ആരോപണങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, അവർ പറയുന്നത് ഓഡിറ്റില്ല, ഓഡിറ്റിൽ സെക്രട്ടറിക്കെതിരെ കൃത്യവിലോപമുണ്ടെന്ന് പറഞ്ഞു. സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിന് എല്ലാ സാമ്പത്തിക വർഷവും നടത്തുന്ന ഓഡിറ്റിൽ സെക്രട്ടറിക്കെതിരെയോ ബാങ്കിനെതിരെയോ ഗുരുതരമായ യാതൊരു തരത്തിലുമുള്ള ഗുരുതരമായ ഒരു യാതൊരു ആരോപണങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഇതൊക്കെ തെളിയിക്കാം. ചുമ്മാ നിങ്ങൾ പത്രക്കാർ, നിങ്ങളൊക്കെ സീനിയർ മാധ്യമ പ്രവർത്തകരാണ്, നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് വെറുതെ പറയുന്ന എല്ലാത്തിനും അടിസ്ഥാനപരമായ രേഖയാണിത്. ആരാവശ്യപ്പെട്ടാൽ പോലും ബന്ധപ്പെട്ട അധികാരികൾ ആരാവശ്യപ്പെട്ടാലും ഇത് ഹാജരാക്കാനായിട്ട് ഉള്ള രേഖകളാണ്. ജോസഫ് തോമസ് മൂലേച്ചാലിൽ രണ്ടായിരത്തി പതിനാലിൽ വസ്തു ഈട് വെച്ച് വായ്പ എടുക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ വായ്പ തിരിച്ചടച്ച് തീർക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വായ്പ പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ അധികാരം വെച്ച് ഞാൻ ഒഴിവാക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. ഞാൻ ജീവിതത്തിൽ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു ബാങ്ക് പ്രസിഡന്റിന് ഒരാളുടെ വായ്പ എങ്ങനെ ഒഴിവാക്കി കൊടുക്കാൻ പറ്റുമോ? നമുക്ക് പിഴപ്പലിശ ഇനത്തിലൊക്കെ വിവിധ കാലങ്ങളിൽ സഹകരണ വകുപ്പ് പുറപ്പെടുവിക്കുന്ന ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വല്ല പലിശയിലോ പിഴപ്പലിശയിലൊക്കെ ഇളവ് ചെയ്ത് കൊടുക്കാം. അതാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ അവർ ആത്മാർത്ഥതയുണ്ട് എങ്കിൽ അവർ ജീവിക്കുന്ന പ്രദേശത്തെ ജനങ്ങളെ വഞ്ചിക്കാതിരിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവരത് തെളിയിക്കട്ടെ. ബാങ്കിൻ്റെ ഓഹരി ഉടമകളിൽ നിന്ന് മാത്രമേ ഡിപ്പോസിറ്റ് വാങ്ങിയിട്ടുള്ളൂ. ഇപ്പം ഈ ഞങ്ങളുടെ ഭരണങ്ങാനം പഞ്ചായത്താണ് പ്രവർത്തന മേഖലയെങ്കിൽ പോലും നമുക്ക് ലോൺ കൊടുക്കാനായിട്ട് മീനച്ചിൽ താലൂക്കാണ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പ്രദേശങ്ങളിലുള്ള ആളുകളോട് നിക്ഷേപം വാങ്ങിയിട്ടുണ്ട്. നിക്ഷേപം വാങ്ങാതെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പ്രവർത്തിക്കാൻ പറ്റുകയില്ല. നിക്ഷേപം വാങ്ങിയാൽ മാത്രമേ ലോൺ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് തമ്മിൽ ടാലി ആകുമ്പോഴാണ് ലാഭത്തിൽ ബാങ്ക് പ്രവർത്തിക്കുകയോ നഷ്ടമോ ഒക്കെയായി മാറുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവരുന്നയിച്ച ആരോപണങ്ങൾ. അതുകൊണ്ട് പിന്നെ സഹകരണ രജിസ്ട്രാറുടെ ഉത്തരവനുസരിച്ചാണ് Choondacherry bank class one special grade ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നില് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ബാങ്കിലോട്ട് മത്സരിക്കുമ്പം അത് എ ക്ലാ എ വൺ എ ബാങ്കായിരുന്നു. അത് ഞങ്ങൾ അന്ന് അത് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന നിക്ഷേപം വർദ്ധിച്ചതിൻ്റെയും ലോൺ കുടിശ്ശികയില്ലാത്തതിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് special class one special grade ബാങ്കായിട്ട് മാറിയത്. അത് സഹകരണ വകുപ്പിൻ്റെ ഉത്തരവാണ്. അത് കേരളത്തിലെ എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങൾക്കും ബാധകമായ രീതിയിൽ വ്യവസ്ഥാപിതമായിട്ടാണ് മാത്രമാണ് വന്നിരിക്കുന്നത്. ആ കാലഘട്ടങ്ങളിലാണ് Western Union money transfer, NEFT, ഇതെല്ലാം ആർ ടി ജി സിസ്റ്റങ്ങളെല്ലാം ബാങ്കിലുണ്ടായി. ഇതെല്ലാം ആ കാലത്ത് ബാങ്കിനുണ്ടായ വളർച്ചയുടെ ഭാഗമാണ്. അത് നാളെ ഇതിൻ്റെ ഗ്രേഡ് താഴെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളിൽ കാതലായ മാറ്റം വന്ന് ഇടിവുണ്ടാവണം. അല്ലാതെ ഇതൊന്നും ആർക്കും ഇത് വില കൊടുത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല.
സഹകരണ രജിസ്ട്രാർ പുറപ്പെടുവിക്കുന്ന ശമ്പള സ്കെയിൽ അനുസരിച്ചാണ് അവിടെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. അല്ലാതെ ഞങ്ങളിരിക്കുന്ന ഭരണസമിതിക്ക് നാളെ ഒരാളുടെ സാലറി ഇതാണെന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ ഒരു ഒരു ഇത് ശരിക്കും നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് അവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടുത്തെ രീതിയെല്ലാം തെറ്റാണെന്ന് പറയും. ഇതിനൊക്കെ ഒരു നിയമമില്ലയോ? ഓഡിറ്റർമാരില്ലേ? അസിസ്റ്റന്റ് രജിസ്ട്രാർ മുതൽ രജിസ്ട്രാർ വരെയുള്ള ആളുകളില്ലേ ഇതൊക്കെ നിരീക്ഷിക്കാനായിട്ട്? അതാണ്. പിന്നെ ഡിപ്പോസിറ്റ് വായ്പ എന്നിവയ്ക്ക് കാലാകാലങ്ങളിൽ രജിസ്ട്രാർ പുറപ്പെടുവിക്കുന്ന പലിശ കൊടുക്കുന്നുണ്ട്. ബാങ്കിൽ അംഗത്വം ഉണ്ട്. ബാങ്കിൽ ഒരു വായ്പ അപേക്ഷ പാസ്സായി കഴിഞ്ഞാൽ അത് എത്ര രൂപയ്ക്കാണോ ഭരണസമിതി അനുവദിച്ചത് പ്രകാരം രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുകയും അത് സബ് രജിസ്ട്രാർ വെരിഫൈ ചെയ്താണ് അപ്രൂവലാക്കുന്നത്. അതിന് ശേഷവും ഇവർ ലോണിൽ അന്തിമമായി ഒപ്പിടുന്നതിന് മുമ്പ് ബാധ്യത എടുക്കുന്നുണ്ട്. ഇത് ഈ കക്ഷികളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് ബോധ്യപ്പെടുത്തിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഇവരുന്നയിച്ച ആരോപണങ്ങൾക്ക് ചുരുക്കം ചിലതിനെങ്കിലും മറുപടി പറഞ്ഞില്ല എങ്കിൽ ഞങ്ങളെല്ലാം ജനം തിരഞ്ഞെടുത്തവരാണ്. ആ സ്ഥാപനത്തോട് ഞങ്ങൾ വോട്ട് ചെയ്ത വിജയിപ്പിച്ച ആളുകളും അതിലുപരി ആ ബാങ്കിലെ സഹകാരികളുണ്ടല്ലോ, ആയിരക്കണക്കിന് നിഷ്പക്ഷരായ അല്ലെങ്കിൽ സാധാരണക്കാരായ ജനമുണ്ട്. അവരിൽ വലിയൊരു പുകമറയുണ്ടായി. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇങ്ങനെ ഞാൻ ആദ്യമേ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, ഭരണവ്യവസ്ഥയ്ക്കെതിരെ പറയുക എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ നിന്ന് സ്വീകാര്യത കിട്ടുന്നൊരു കാര്യമല്ല, കൈയടിക്കത്തില്ല. പിന്നെ അതിലെല്ലാം ഉപരി അവർ ചോദിച്ച് അവർ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇതിനകത്ത് മറുപടിയുണ്ട്, നിങ്ങൾക്ക് തരുന്നുണ്ട്. രേഖാമൂലം പ്രിൻ്റ് ചെയ്ത് തന്നെയാണ് തരുന്നത്. കാരണം ഈ വെട്ടിത്തിരുത്തുകളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനപരമായ മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ഈ കക്ഷികൾ ഈ പത്രസമ്മേളനവുമായി പ്രവിത്താനം കവലയിൽ നിന്നും പാലായിക്ക് വന്ന സമയത്ത് ചൂണ്ടച്ചേരി ബാങ്കിൽ രണ്ട് കോടി രൂപയിലധികം ലോണുള്ള ഒരു കുടുംബത്തിലെ ഒരാളുടെ വാഹനത്തിലാണ് അവർ വന്നത്. വാഹനത്തിലാണ് വന്നത്. ഇതിൻ്റെ പിന്നിൽ പോകുന്ന അതൊരു ജനപ്രതിനിധിയുടെ മകനാണ്, ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. ആവശ്യമാണെങ്കിൽ അവർ വെല്ലുവിളിച്ചാൽ തീർച്ചയായിട്ടും പേര് പറയാൻ സന്നദ്ധരുമാണ് ഞങ്ങൾ. അപ്പോൾ ആ അപ്പോൾ ഇതിൻ്റെ കാരണം എന്താ? രണ്ട് കോടി രൂപയിലധികം ലോൺ അടയ്ക്കാനുള്ള ആളുകൾക്ക് ഈ ധനകാര്യ സ്ഥാപനം തകർന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അതെല്ലാം നിയമ നടപടിയിൽ വന്നിട്ടിരിക്കുക, സ്ഥലം അളന്നിരിക്കാനുള്ള നോട്ടീസ് വരെ കൊടുത്തിരിക്കുക. അപ്പോൾ അതാണ്. പിന്നെ ബാങ്കുമായി കേസ് ഒക്കെ നടത്തിയൊരു കക്ഷി, അദ്ദേഹം ആ വാഹനത്തിലുണ്ടായിരുന്നു. അദ്ദേഹവും. അപ്പോൾ ഇതിന് പിന്നിൽ ഈ പത്രസമ്മേളനം നടത്തിയ സാധുക്കളായ മനുഷ്യരുടെ സഹതാപം മാത്രമേ ഉള്ളൂ. അവരുടെ അലിവാ നമുക്ക്, കാരണം അവരുടെ ഗതികേടാണത്. അവരെ നിയന്ത്രിക്കുന്നത് വൻ തുക ലോൺ അടയ്ക്കാനുള്ള വലിയ വലിയ കൊള്ളരുതായ്മകൾ ചെയ്ത രണ്ട് മൂന്ന് ആളുകളാണ് അതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ വാഹനത്തെ കൊണ്ടുവന്ന് ഇനിയിപ്പോൾ അവർ മറ്റെന്തെങ്കിലുമൊക്കെ സൽക്കാരങ്ങളൊക്കെ നടത്തി അവരെ കൊണ്ടുവന്ന് പത്രസമ്മേളനം നടത്തി അതിനെ അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി തള്ളിക്കളയുവാൻ ചൂണ്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇത് പറഞ്ഞില്ല എങ്കിൽ, നിങ്ങളോട് ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഇത് പറഞ്ഞില്ല എങ്കിൽ വിദൂര സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ബാങ്കിൽ നല്ല രീതിയിൽ ഇടപാടുകൾ നടത്തുന്ന ആളുകൾക്ക് ഒരു അവമതി ഉണ്ടാവും. അവർക്കിതെന്താണ്, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാതിരിക്കാൻ വേണ്ടി, സമൂഹം ഇതറിയാൻ വേണ്ടി ആണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. പിന്നെ അതിലുപരി ഈ ഇവർ ഈ മുക്കുപണ്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ജോസഫ് തോമസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരിൽ മുക്കുപണ്ടം പണയം വെച്ചു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ശരിക്കും അദ്ദേഹത്തിൻ്റെ ലോണ് രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം ലോൺ എടുക്കുന്നത്. അത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ക്ലോസായി. അതിനുശേഷം അദ്ദേഹം ആ ബാങ്കിൽ വന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വസ്തുവിന് പന്ത്രണ്ട് ലക്ഷം രൂപ വാല്യൂ ഇല്ലാതെ ബാങ്ക് ലോൺ തള്ളി എന്ന് അദ്ദേഹം ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ബാങ്ക് സ്ഥലമല്ലല്ലോ വാങ്ങിക്കുന്നത്. ബാങ്ക് ഒരു വ്യക്തിയുടെ പ്രവർത്തന മികവിൻ്റെ, സാമ്പത്തിക സ്രോതസ്സിൻ്റെ, മറ്റടി തിരിച്ചടവ് ശേഷിയുടെ അടിസ്ഥാനമാക്കിയാണ് എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളിലും ലോൺ കൊടുക്കുന്നത്. അപ്പോൾ ആ ലോൺ കൊടുത്തു കഴിയുമ്പം ഈ വസ്തുക്കൾ എന്ന് പറയുന്നത് ഈടായി, അനദർ സെക്യൂരിറ്റി, സുരക്ഷിതത്വത്തിന് വേണ്ടി ബാങ്ക് വാങ്ങിച്ചു വെക്കുന്നതല്ലേ, വല്ലവരുടെയും കാശെടുത്തല്ലേ ബാങ്ക് ലോൺ കൊടുക്കുന്നത്. അപ്പോൾ അയാൾക്കൊരു ഇടപാട് പോലും ഇവിടെ ഇല്ല. പിന്നെ ഈ മുക്കുപണ്ടം എന്നൊക്കെ പറഞ്ഞ പ്രേരിപ്പിച്ച ആളുകളൊക്കെ മുക്കുപണ്ടത്തിൻ്റെ കാര്യത്തിലൊക്കെ ജയിൽവാസം വരെ അനുഭവിച്ചിട്ടുള്ളവരാണ്. ആരെയും വ്യക്തിപരമായി ഉപദ്രവിക്കാൻ ആഗ്രഹിക്കാത്തതിനാൽ അത് പറയുന്നത് ഭൂഷണമല്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇതൊക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ മറുപടി, അവരുന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും വളരെ വ്യക്തമായ മറുപടി മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. നീതി അനുസരിച്ച് കാര്യങ്ങൾ പോകട്ടെ എന്ന് പറഞ്ഞാൽ പോലും ആത്മാഭിമാനത്തോടെ ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. സഹകരണ മേഖലയിൽ പ്രതിസന്ധി ഉണ്ടായിട്ട് വർഷം രണ്ടു കഴിഞ്ഞു. ഇതാദ്യം പൊട്ടിമുളച്ചത് കരുവന്നൂർ ബാങ്കിലാണ്, നമുക്കെല്ലാവർക്കും അറിയാം. കരുവന്നൂരിന് ശേഷം അത് കണ്ടല ബാങ്കിലേക്ക് പോയി. അങ്ങനെ പല ബാങ്കിൽ വന്നു. നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ പല ബാങ്കുകളിലും ഇത്തരം പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറയുക, നാളിതുവരെ ചുണ്ടച്ചേരി സഹകരണ സഹകരണ ബാങ്കിൻ്റെ പടിക്കൽ ഒരു നിക്ഷേപകനും സത്യാഗ്രഹം ഇരുന്നിട്ടില്ല. ഒരു ഇടപാടുകാരനും അവിടെ വന്ന് പാവരിച്ച് കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നാളിതുവരെ നല്ല രീതിയിൽ അവരെ സംരക്ഷിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഞാനിപ്പോൾ ഇതിന്നിങ്ങനെ ഒരു ആത്മവിശ്വാസത്തോടു കൂടി പറഞ്ഞതിൻ്റെ പേരിൽ നാളെ ആരെയെങ്കിലും പായും തലോണയായിട്ട് കൊണ്ടുവരുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ഇത് വലിയൊരു ശക്തിയാണ്. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുക. ഈ ധനകാര്യ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ എല്ലാം പിന്നിൽ പല ലക്ഷ്യങ്ങളുമുണ്ട്. മൂന്നോ നാലോ ആളുകൾ ബലിയാടായി എങ്കിൽ ലോൺ തിരിച്ചടയ്ക്കാൻ നിർവാഹമില്ലാതെ നിയമ നടപടിയെ നേരിടുന്ന ആളുകൾ അവരുമായി ഇവിടെ വന്ന് ഈ പത്രസമ്മേളനം നടത്തി അവർ മാറി നിന്ന് ഊറി ചിരിച്ചുവെങ്കിൽ അതിലെല്ലാം ഉപരിയായി ഇതിനകത്ത് വലിയൊരു രാഷ്ട്രീയ ലക്ഷ്യത്തെ ഞങ്ങൾ കാണുന്നു. കാരണം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിന് പരിധിയിലുള്ള എല്ലാ തദ്ദേശ സഹകരണ സ്ഥാപനങ്ങളും ഭരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്.
അപ്പം അതിനെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഇതിനൊക്കെ ഇനിയും ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം മാധ്യമപ്രവർത്തകരെല്ലാം നല്ല നിലയിൽ സഹകരിക്കുന്നുണ്ട്. അതിനോട് തീർച്ചയായിട്ടും നിങ്ങളോടെല്ലാം നന്ദിയുണ്ട്. ഞാനിപ്പം ഞാൻ ഒറ്റയ്ക്കല്ല ഇത് പറയുന്നത്, എൻ്റെ ഭരണസമിതിയിൽപ്പെട്ട ഭൂരിപക്ഷം ആളുകൾ ഇവിടെയുണ്ട്. വരാൻ പറ്റാത്ത ആളുകൾ ജോലി സംബന്ധമായിട്ട് ഒന്ന് രണ്ട് പേര് അസൗകര്യം അറിയിച്ചിട്ടുണ്ട്. മറ്റ് ചില ചികിത്സാ കാര്യങ്ങളുള്ള ആളുകളുണ്ട്, വ്യക്തിപരമായ അസൗകര്യങ്ങളുണ്ടായിരിക്കും. എന്തായാലും ഞങ്ങൾ ഭൂരിപക്ഷം ആളുകൾ ഇവിടെയുണ്ട്. ഇതിനകത്ത് ഭരണസമിതിയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഇന്നലെ ബാങ്ക് അടിയന്തര യോഗം വിളിച്ചിരുന്നു ഭരണസമിതിയുടെ. അതിനുശേഷം വേണമല്ലോ ഒരു തീരുമാനത്തിലേക്ക് കടക്കാൻ. അപ്പോൾ എല്ലാവരും ഐകണ്ഠേന ഇതിന് മറുപടി നൽകണം എന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നിങ്ങളെ കാണുകയും ഇതിന് വിശദീകരണം നൽകുകയും ചെയ്തത്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഈ പുതിയ ജോസഫ് എന്ന് പറയുന്ന ആളുടെ ഭാര്യയുടെ പേർക്കാണ് ഈ ലോണ്, വത്സമ്മ. വത്സമ്മയുടെ പേർക്ക് പത്ത് ലക്ഷം രൂപയുടെ ലോൺ അടച്ചു. അദ്ദേഹത്തിൻ്റെ ആക്ഷേപത്തിൽ തന്നെ അയാൾ പറയുന്നുണ്ട്, അത് പന്ത്രണ്ട് ലക്ഷമാക്കി ഒരു വർഷമായപ്പോൾ പുതുക്കി തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ലോകത്തെ ഏതെങ്കിലും സ്ഥാപനത്തിന് ചെയ്യാൻ പറ്റുമോ? അതായത് പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തൊരു വ്യക്തി അതിൻ്റെ പലിശ പോലും അടയ്ക്കാൻ മാർഗമില്ലാതെ ഒരു വർഷം പൂർത്തിയായപ്പോൾ കുടിശ്ശികയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി പന്ത്രണ്ട് ലക്ഷമാക്കി പുതുക്കി കൊടുക്കുക എന്ന് പറയുന്ന പരിപാടി നമ്മുടെ ബാങ്കിലില്ല. അങ്ങനെ പുതുക്കി കൊടുത്ത പല ബാങ്കുകളുമാണ് ഇന്ന് വലിയ പ്രതിസന്ധിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് സ്ഥലം വിൽക്കേണ്ടി വന്നു. മിനി ജോർജ് വല്ലനാട്ട് എന്ന് പറയുന്ന ആളുകൾ സ്ഥലം വാങ്ങിച്ചു. അത് ബാങ്കിന് ബ്രോക്കർ കച്ചവടമൊന്നുമില്ല. അത് പുതിയുന്ന വത്സമ്മയും വത്സമ്മയുടെ ഭർത്താവ് ജോസഫും വല്ലനാട്ട് മിനിയും അദ്ദേഹത്തിൻ്റെ ഭർത്താവും തമ്മിൽ ബാങ്കിന് പുറത്ത് വെച്ച് നടത്തിയ സെറ്റിൽമെൻറ്റാണ്. നമുക്കതറിയേണ്ട കാര്യമില്ല. അത് അവർ സ്ഥലക്കച്ചവടം നടത്തി. പാപ്പു ലോൺ അടച്ചു. പാപ്പു മീൻസ് ഈ ജോസഫ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹത്തെ ബഹുമാനിച്ചാ ഞാൻ പറഞ്ഞേ. അദ്ദേഹത്തിന് കുടിശ്ശിക ആജാമി ലോണല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹം ലോൺ അടച്ചു തീർത്തതാ, പിന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അവർ തമ്മിലുള്ള കേസിനെ സംബന്ധിച്ച് അത് അവർ പറയുന്ന നാൽപ്പത് ലക്ഷം രൂപയായിരുന്നു വത്സം ഈ മിനി ജോർജ് വല്ലനാട്ടിന് ആ ബാങ്കിൽ ലോണില്ലായിരുന്നു. മാക്സിമം പലിശ അടക്കം എല്ലാം ഇരുപത് ലക്ഷം രൂപയായിരുന്നു താഴെയുള്ളൂ. പക്ഷേ തുകയിലൊക്കെ ഇവർക്ക് ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അത് ബാങ്കിൻ്റെ നിലപാടിൽ ഒരുപക്ഷേ വല്ലനാട്ട് മിനി പണമടയ്ക്കാൻ യോഗ്യയായിരിക്കും. ഈ ഞാൻ ആദ്യമേ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, വാല്യുവേഷൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലല്ലോ ലോൺ കിട്ടുക. ആ വാല്യുവേഷൻ്റെ അടിസ്ഥാനത്തിൽ ലോൺ കിട്ടണമെങ്കിൽ വസ്തു കച്ചവടം ചെയ്യണ്ടേ? ഇത് പണം വ്യവസ്ഥാപിതമായ മാർഗങ്ങളിൽ കൂടി ഓഹരി ഉടമകൾക്ക് കടമായി നൽകി, ലോണായി നൽകി, അത് പലിശ തിരിച്ചടച്ച് ബാങ്കിൻ്റെ ദൈനംദിന സുഗമമായ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നൊരു പ്രക്രിയയാണിത്. അതാ ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. ഈ സാഹചര്യമൊക്കെ സംജാതമായപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും വേദനയുണ്ട്. കാരണം ഇവരെല്ലാം ഒരു കാലത്ത് ഈ ബാങ്കിൽ നിന്ന്, നമുക്കെല്ലാവർക്കും ധനത്തിൻ്റെയും പഠിപ്പീരും വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് ആവശ്യം വരുമല്ലോ. അന്ന് ബാങ്കിൽ നിന്ന് ഒരുപാട് സഹായിച്ചവരെ ഇവരതുകൊണ്ട് ഉപ നേരാവണ്ണം ഉപയോഗിച്ചോ നശിപ്പിച്ചോ എന്നുള്ളതല്ലല്ലോ, ഇവരെ സഹായിച്ചവരാണ്. ഇവർ ഈ ഈ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസത്തെ ഈ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ഭരണസമിതിയിൽപ്പെട്ടവർക്കും ജീവനക്കാർക്കും ഒക്കെ അതിനകത്ത് ഒരുപാട് പ്രയാസമുണ്ടായി. ഒരുപാട് ആലോചിച്ചു, നിയമവിദഗ്ധരുമൊക്കെ ആയിട്ട് ആലോചിച്ചു, ഇത് വെറുതെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട പാലാ സി എസ് എച്ച് ഐക്ക് ഞങ്ങൾ നിയമപരമായി പരാതി നൽകിയിട്ടുണ്ട്. ഇവർ നിരന്തരമായി ബാങ്കിനെ അപകീർത്തിപ്പെടുത്തുന്നു. ഈ പത്രസമ്മേളനത്തിൻ്റെ കോപ്പിയെല്ലാം വെച്ച് അവരുടെ പരാതി നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഈ അപമാനത്തിന് പകരമായി ഒരു കോടി രൂപ നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട് അവർക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അവരതിന് മറുപടി തരും. ആ മറുപടിയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിയമപരമായി അതിൻ്റെ കേസും ഫയൽ ചെയ്യും.